വിശ്വം കാക്കുന്ന നാഥ എന്നുള്ള പാട്ട് സാറാണല്ലോ വരികൾ എഴുതിയിട്ടുള്ളത്.
ഉം. അതെ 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 അതെ
അതിലാദ്യം ദേവ എന്നായിരുന്നു എഴുതിയെന്നുള്ളത്.
അതെ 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 നാഥ പുള്ളിയാക്കിയതാണ്.
ആ ഏ
അതെ. വിശ്വം കാക്കുന്ന ദേവാന്നാണ് ഞാൻ എഴുതിയത്.
ആ അപ്പം ദേവ എന്നുള്ളത് ക്രിസ്ത്യൻ ദൈവങ്ങളെ പറയൂല, നാഥ നാക്കു എന്ന് പറഞ്ഞത്
ശരിയാ. അതെ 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 വിശ്വം കാക്കുന്ന ആ, നാഥ വിശ്വൈക നായക, ആ അകാരത്തിലാണ് അവസാനിക്കുന്നത്.
നാ നാ ആ
ദേ- ദേവ എന്നുള്ളതിനേക്കാളും കുറച്ചും കൂടി ഫോഴ്സ് ഉണ്ടാവും അതിനൊന്ന്.
ആ
പിന്നെ നാഥൻ എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ആ പാട്ട് എഴുതിയതൊരു ഒരു ഡെമ്മി പാട്ടായിട്ട് എഴുതിയതാണല്ലോ. ആ പാട്ട് ആ പടത്തിൽ ഉപയോഗിക്കാൻ വേണ്ടി എഴുതിയതായിരുന്നില്ല. കാര്യം ഞാൻ കമ്പോസിങ്ങിന് വന്നിട്ട് സമയത്ത് കച്ചേരിക്ക് കുറേ കച്ചേരികൾ നടന്നു.
ഓ
കൈതപ്രം ദാമോദരൻ ആ സമയത്ത് കുറേ മ്യൂസിക് കച്ചേരികൾ നടത്തുന്ന കാലമാണ്. അപ്പോൾ തിരുമേനിക്ക് വ- വ- വരാമെന്ന് പറഞ്ഞ ദിവസം വരാൻ സാധിച്ചില്ല. അപ്പോൾ ജോൺസൺ രണ്ട് ദിവസം പണിയില്ലാതിരുന്നപ്പോൾ ജോൺസൺ ഇറിറ്റേറ്റഡായി. മാഷെ എന്നാൽ ഞാൻ ഒന്ന് പോയി വന്നാലോ എന്നൊക്കെ ചോദിച്ചു. കൊ- ഷൊർണൂർ വെച്ചിട്ടാണ്. അപ്പോൾ ജോൺസൺ ഒരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ സബ്ജക്റ്റ് എനിക്ക് അറിയാവുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഏഹ്, ആ പ്രാർത്ഥനാഗാനം ഏകദേശം ഇതുപോലെയായിരിക്കും വരിക, എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ആ ട്യൂൺ കൊടുത്താൽ തിരുമേനിയെ കൊണ്ട് എഴുതിപ്പിക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ്.
ഉവ്വ്,
അതിന് വേണ്ടിയിട്ട് ഞാൻ എഴുതി കൊടുത്ത വരികളാണ്. അപ്പോൾ അതിമനോഹരമായിട്ട് ജോൺസൺ അത് ട്യൂൺ ചെയ്തു, വിശ്വം കാക്കുന്ന. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഫീൽ തോന്നി. പക്ഷേ എങ്കിലും അത് തിരുമേനി എഴുതാനുള്ള പാട്ടാണ്. അപ്പോൾ ആ പാട്ട് ജോൺസൺ ട്യൂൺ ചെയ്ത് കഴിഞ്ഞാൽ അന്ന് കൈതപ്രം വന്നു. കൈതപ്രം വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാണ് ആ സിറ്റുവേഷൻ, പാട്ട് തിരുമേനി എഴുതിയാൽ മതി. ഇത് കേട്ടോണ്ട് തിരുമേനി പറഞ്ഞു, പാട്ട് ഇത് മതി, മറ്റേ പാട്ട് ഞാൻ എഴുതിക്കൊള്ളാമെന്ന് പറഞ്ഞു. <laughs> അങ്ങനെ ഫിറ്റ് ചെയ്ത പാട്ടാണത്.
അങ്ങനെ വരുള്ളതാണ്.
അതെ.
എപ്പോഴെങ്കിലും ഈ വരി എഴുതുന്ന സത്യൻ അന്തിക്കാടിനെ കുറിച്ച് ജോൺസൺ മാസ്റ്ററുടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ? എഴുതിയിട്ടുണ്ടല്ലോ ഇഷ്ടം പോലെ.
ആ വരി എഴുതുന്ന തന്നെ ജോൺസൺ എൻ്റെ വരികൾ ഇഷ്ടമാണ്.
തങ്കനോപുരമോ
അതായത് ഇപ്പം തൂവൽ കൊട്ടാരത്തിലും ഞാനൊരു പാട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു, തങ്കനൂപുരമോ എന്ന് പറഞ്ഞിട്ട്.
തങ്കനൂപുരമോ
അതെ, അതായത് പുള്ളി പറയും, താൻ എഴുതുന്നത് വളരെ ഡയറക്റ്റ് ഫ്രം the ഹാർട്ടാണെന്ന് പറയും. അതായത് അതിൽ വേറെ കാവ്യ കൽപ്പനകളൊക്കെ കുറവായിരിക്കും. ഇപ്പം നേരെ വരികൾ ആർക്കും കേട്ടാൽ മനസ്സിലാകുന്ന, വിശ്വം കാക്കുന്ന നാഥ വിശ്വൈക നായക ആത്മാവിലെരിയുന്ന തീയണയ്ക്കൂ നിന്നെ ആത്മചൈതന്യം, അതിൽ വേറെ സാഹിത്യമില്ല കാര്യമായിട്ടുള്ളത്. അപ്പോൾ അത്തരം സാധനങ്ങളൊക്കെ ഇപ്പോൾ ഒരു നിമിഷം തരുമൊക്കെ അങ്ങനെയായിരുന്നല്ലോ, ഓ മൃദുലൊക്കെ അങ്ങനെയായിരുന്നല്ലോ, പെട്ടെന്ന് ഡയറക്റ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ജോൺസൺ അത് ഇഷ്ടമായിരുന്നു.
ജോൺസൺ മാഷാണെങ്കിലും എത്രയോ അധികം ലിറിസിസ്റ്റുകളുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ ഉം.
എനിക്ക് തോന്നുന്നു മേലെ പറമ്പിലാൻ വീട് എന്ന് പറയുന്ന ചിത്രത്തില് കണ്ണദാസൻ എന്ന് പറയുന്ന തമിഴിലെ വലിയ എഴുത്തുകാരനാണ്.
ഉം. ഉം.
ആ ഒരു പാട്ടിന്റെ ഇടയിൽ ഒരു വന്ന് ആ ആ നാല് അഞ്ച് വരികളെ ഉള്ളെങ്കിലും അത് എഴുതിയിട്ടുള്ളത് അവിടെയും വർക്ക് ചെയ്തിട്ടുണ്ട്.
ഓ അതെ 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 അതെ
നമ്മൾ വരികളെക്കുറിച്ചും വരികളുടെ പാട്ടിലെ പ്രസക്തിയെക്കുറിച്ചും എഴുത്തിനെക്കുറിച്ചും ഒക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഒരു ലിറിസിസ്റ്റ് നമ്മളോടൊപ്പം ഇപ്പം ഓർമ്മ പങ്കുവെക്കുന്നതിന് വേണ്ടി എത്തുകയാണ്.
അതെ അതെ ആ.
നിരവധി ഗാനങ്ങളിലൂടെ നമുക്ക് വളരെ പരിചിതനായ എഴുത്തുകാരൻ, ജോൺസൺ മാഷ ജീവിതത്തിലും പ്രത്യേക പങ്കുവഹിച്ചിട്ടുള്ള ഒരാൾ. സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട R K Damodaran master.
സാർ നമസ്കാരം, സ്വാഗതം.
സാർ,
സത്യൻ അന്തിക്കാട് സാറുമായിട്ട് ഇങ്ങനെ പാട്ടുകളെയും വരികളെയും കുറിച്ച് കൃത്യം പറഞ്ഞ് അവിടെ എത്തി, വരികളെക്കുറിച്ച് പറഞ്ഞെത്തി. എങ്ങനെയായിരുന്നു ജോൺസൺ മാഷുമായിട്ടുള്ള ആദ്യത്തെ ഒരു കാണലൊക്കെ ഓർമ്മയുണ്ടോ?
ജോൺസൺ മാഷെ കാണലെന്ന് പറയുന്നത് ഒരു ആകസ്മികതയാണ്.
ആ
വർഷങ്ങൾക്ക് മുമ്പ് എഴുപത്തൊമ്പ എഴുപത്തി ഒമ്പതില് ഒരു ദിവസം ഈസ്റ്റ്മാൻ ആൻ്റണിയുടെ ഒരു പടം, ചെറിയൊരു പടമാണ്, ഇണയെ തേടി എന്ന് പറഞ്ഞിട്ട്.
ആ
അതിനൊരു ചെറിയൊരു കവിത ടൈറ്റിലിൽ ഇണയെ തേടുക എന്ന് പറയുന്ന എല്ലാം പ്രഭാതം, പ്രദോഷം, നദി, കടൽ, ഇങ്ങനെ എല്ലാം പ്രകൃതിയിലെല്ലാം ഇണയെ തേടിക്കൊണ്ടിരിക്കുന്നു എന്നൊരു കൺസെപ്റ്റിലൊരു കവിത എഴുതാൻ മറന്നു. ചെറിയൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടമാണ്. സ്മിത, സിൽക്ക് സ്മിത അഭിനയിച്ചാണ്.
ഉവ്വ്.
ഈസ്റ്റ്മാൻ ആൻ്റണി ആദ്യമായിട്ട് ചെയ്യുകയാണ്. അപ്പം ഇങ്ങനെ പറഞ്ഞ് എൻ്റെ അടുത്ത് വന്ന് കലൂർ ഡെന്നീസും ഉണ്ടായിരുന്നു. അപ്പോൾ കലൂർ ഡെന്നീസ് ദേവരായ മാസ്റ്ററായിട്ട് അന്ന് ഏറ്റവും അടുപ്പമുള്ള മനുഷ്യനാണ്. ദേവരായ മാസ്റ്റർ എന്ന് വെച്ചാൽ ഒരു ഭീകരനാണെന്ന് എല്ലാവർക്കും ഒരു ഉണ്ട്, മുമ്പിലിരിക്കാൻ പോലും പറയില്ല നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ. അപ്പം ഈ ഞാൻ കണ്ടേക്കണമെന്ന് വെച്ചാൽ ഈ കലൂർ ഡെന്നീസ് മാഷിൻ്റെ ഈ മഹാലിംഗപുരത്തുള്ള കംദാർ നഗറിൽ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ മാഷ് ഒരു ലുങ്കി മാത്രമേ എടുത്തിട്ടുണ്ടാവുള്ളൂ, ഷർട്ട് ഇട്ടിട്ടുണ്ടാവില്ല. മാഷിൻ്റെ തോളത്തൊക്കെ കൈയിട്ട് എന്താ മാഷ് ചെയ്തതെന്നൊക്കെ ചോദിച്ചിട്ടിങ്ങനെ വളരെ കാഷ്വലായിട്ട് വർത്താനം പറയുന്നൊരു മനുഷ്യൻ അന്ന്. അപ്പം ഈ കവിത കൊണ്ട് കൊടുത്തിട്ട് കുറച്ച് കാശൊക്കെ റെഡിയായി കഴിഞ്ഞപ്പോൾ ഇവർക്ക് റിലീസ് ചെയ്യണം ഈ പടം. പിന്നെ ടൈറ്റിൽ സോങ്ങും കൂടെ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് റിലീസ് ചെയ്യാം. അപ്പോൾ മാഷിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, മാഷേ ഇതൊരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ചെയ്തൊന്ന് കിട്ടണം. ആ മാഷിങ്ങനെ നോക്കിയിട്ട് ആഹാ അങ്ങനെയാകുന്നു, ഒരു ആറ് മാസത്തേക്ക് ഒക്കത്തില്ലടാ. പക്ഷേ അത് പറഞ്ഞാൽ പറ്റില്ല, ചെയ്യണം എന്ന് പറയണ. വീണ്ടും പറയണേ ഈ ഡെന്നീസ്, ഡെന്നീസ് അങ്ങനെ പറയുന്നു. പറഞ്ഞപ്പോൾ മാഷൊന്നും മിണ്ടുന്നില്ല, പ്രൊഡ്യൂസറടുത്തോ ഈ ഡയറക്ടറടുത്തോ ഒന്നും ചോദിക്കാതെ. അപ്പം തന്നെ സൈഡിലിരിക്കുന്ന മാഷിൻ്റെ സാധാരണ ഫോണിൽ റിങ്, ജോൺസാ ഒന്ന് ഇങ്ങോട്ട് വരണം കേട്ടോ നീ. ജോൺസനെ വരുത്തുക. ജോൺസനെ വരുത്തിയിട്ട് ഈ പാട്ട് കൊടുത്തിട്ട് ഇവന്മാർ പറയുന്ന നാളെ ചെയ്തു കൊടുക്കണം എന്നാ പറയുന്നത്, നീ എന്തെങ്കിലും ചെയ്തു കൊടുത്തേക്ക് കേട്ടോ.
അത് ശരി.
അപ്പൊ ദേവരാജൻ മാസ്റ്റർ എന്ന് പറയുന്ന ഇന്ത്യയിൽ തന്നെ ഞാൻ കണ്ടേക്കണതിൽ ഏറ്റവും നല്ല മ്യൂസിക് ഡയറക്ടർ ഞാൻ കണ്ടിരിക്കുന്നതിൽ എൻ്റെ അനുഭവത്തിൽ, വേറെ വ്യത്യസ്ത അഭിപ്രായമൊക്കെ ഉണ്ടാവും.
അനുഭവത്തില്
ആ മാഷ് ഈ കവിത ഏൽപ്പിക്കുന്നതിലൂടെ ഈ ജോൺസനെ അവതരിപ്പിക്കുകയാണ്. അത് അദ്ദേഹം പാലിച്ചു. ജോൺസൺ ജോൺസന്റെ ഈ കഴിവിലൂടെ പാട്ടിലൂടെ പിന്നീടുള്ള എല്ലാ ചെയ്തികളിലൂടെ എന്നാണ് പറയാനുള്ളത്. അത് ദേവരാജ മാഷ് അത്രയും ബുദ്ധികൾ കണ്ടിട്ടുണ്ട്.
അന്ന് വരെ മാഷ് വയലിൻ വായിക്കുന്ന ഒരു മനുഷ്യൻ, മാഷിൻ്റെ ഓർക്കസ്ട്രേഷനിലുള്ള ഒരാൾ, അത്രേ ഉള്ളൂ. അങ്ങനെയാണ് ഞാൻ ഈ ഇദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. എനിക്കറിയില്ല ഈ ജോൺസനെ. ജോൺസണോ ഔസേപ്പച്ചനോ വന്ന എണകളെ പോലെ വയലിൻ വായിച്ച് ഞാനന്ന് ഹനീഫയുടെ കൂടെ ഉമ്മാലോഡ്ജിലാണ്. വലിയ ശല്യമാണ്, കാരണം പുലർച്ചയ്ക്കൊക്കെ ഇവർ വയലിൻ വായിച്ച് ഭയങ്കര ബഹളമാണ്. ouseppachan അന്ന് അവിടെയാണ് താമസിക്കുന്നത്.
ഓ, അല്ല, അപ്പൊ ഈ ഈ പറഞ്ഞ സംഭവത്തിന് മുമ്പ് ജോൺസൺ മാഷ് സംഗീതം സ്വതന്ത്ര സംവിധാ സംഗീത സംവിധാനമായിട്ടുണ്ടോ?
ഇല്ലില്ല, ഫസ്റ്റ് ഫിലിമാണ്
ചെയ്തിട്ടേയില്ല.
ഏ
ഫസ്റ്റ് ഫിലിമാണത്.
ഇണയത്തടിയാണ് ഫസ്റ്റ് ഫിലിം.
ആ,
ഫസ്റ്റ് ഫിലിം മാത്രമല്ല, ഒരു സോങ് ചെയ്യുന്നത് അതാണ്.
അതിന്റെ വരികളാണ്.
അതാണ് വിപിന വാടിക കുയിലു തേടി, വിപഞ്ചിയോ മണി വിരലു തേടി, പുരുഷ കാമന ഇന്നും സ്ത്രീയിൽ, ഇവിടെ ജനിമൃതി പൂക്കും വഴിയിൽ ഇണയെ തേടി ഇണയെ തേടി. ഒരു കൺസെപ്റ്റിൽ ഇണയെ തേടുന്ന എല്ലാത്തിനെ കുറിച്ചുമാണ് വരുന്നത്. മനോഹരമായിട്ട് ട്യൂൺ ചെയ്തു. അത് നമുക്കൊന്നും കേൾക്കാനൊന്നും അവസരമില്ല. കാരണം അതിൻ്റെ ഇവിടെ പോലും അതിൻ്റെ ഒരു പ്രിൻ്റ് പോലും കിട്ടാനില്ല. ഞാൻ അതിൻ്റെ പാട്ടെടുത്ത് വെക്കണം. ജോൺസൺ തന്നെ എന്നോട് ചോദിച്ചിട്ടുണ്ട് ഇതെവിടെ കിട്ടും. ഞാൻ ഈസ്റ്റ്മാനെ കൊണ്ട് അന്വേഷിച്ചു, ആർക്കൈവ്സിലൊക്കെ പോയി നോക്കി, ഈ പ്രിൻ്റ് പോലും ഇല്ല, പാട്ടുമില്ല എന്നുള്ളതാണ് ഒരു ദുരന്തം.
ഇപ്പം ദാമോദരൻ സാർ പറഞ്ഞതുപോലെ അന്ന് അപ്പുറത്തെ മുറിയിൽ വയലിൻ വായന ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ouseppachan സാറും സംഘവും ചേർന്ന് അവതരിപ്പിക്കുന്ന വയലിൻ നമുക്കിപ്പോൾ ജോൺസൺ മാഷിന്റെ സമകാലീനനും സുഹൃത്തും ഒരേ നാട്ടുകാരനുമൊക്കെ ആയിട്ടുള്ള സംഗീത സംവിധായകൻ, നിരവധി പാട്ടുകളിലൂടെ നമുക്ക് പ്രിയപ്പെട്ട ouseppachan സാറ് ജോൺസൺ മാഷെ ഓർക്കുന്നു.
ouseppachan, അതെ അതെ.
ജോൺസന്റെ ഒരു പ്രത്യേകത ഒറ്റയടിക്ക് ഒരൊറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ, ഇപ്പം മലയാള സംഗീത സിനിമാ സംഗീത ചരിത്രം എടുത്തു കഴിഞ്ഞാൽ അതിൽ ഏറ്റവും വലിയ ഒരു മൈൽ സ്റ്റോണാണ്. നമുക്ക് പഴയ കാലത്ത് ദേവരാജൻ മാഷ്, ദക്ഷിണാമൂർത്തി സ്വാമി, പിന്നെ ബാബുക്ക തുടങ്ങിയ ഒട്ടനവധി ഗ്രേറ്റ് മാസ്ട്രോസ് മ്യൂസിക് ഡയറക്ടേഴ്സ് നമ്മുടെ മുൻഗാമികളുണ്ടായിരുന്നു. ആ കാലത്തിൽ നിന്നൊരു ചേഞ്ച് നമ്മൾ മൊത്തത്തിൽ സിനിമാ സംഗീതത്തിനെ കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ നമ്പർ വൺ അതിൻ്റെ വക്താവ് ജോൺസൺ തന്നെയാണ്. കാരണം വേറൊന്നുമില്ല, സിനിമാ സംഗീതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാട്ടുകൾ മാത്രമൊന്നുമല്ല. സാധാരണ അന്ന് കാലത്തെ ആൾക്കാർ മ്യൂസിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാട്ടാണെന്ന് ധരിച്ചിരുന്ന കാലമുണ്ടായിരുന്നു. ഒരു സിനിമയുടെ ഏറ്റവും വലിയ വിജയത്തിന് കാരണ ആകുന്ന ഒരു ഒരു ഘടകം എന്ന് പറയുന്നത് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറാണ്. നിങ്ങൾ ഇംഗ്ലീഷ് സിനിമയൊക്കെ കണ്ടിട്ടില്ലേ? ഇംഗ്ലീഷ് സിനിമയിൽ പാട്ട് എവിടെയുള്ള? ഏതെങ്കിലും ചില മ്യൂസിക്കൽ സബ്ജക്റ്റിന് മാത്രമേ പാട്ടുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ പാട്ടില്ല. അതിലും ബാക്ക്ഗ്രൗണ്ട്, അതിലും മ്യൂസിക് ഉണ്ടല്ലോ. ഓസ്കാർ അവാർഡ് കിട്ടുന്ന മ്യൂസിക്കുകൾ അതിലുണ്ട്. അതൊക്കെ എന്ന് പറയുന്നത് ബാക്ക്ഗ്രൗണ്ട് സ്കോറാണ്. ഈ ബാക്ക്ഗ്രൗണ്ട് സ്കോറിനൊരു പുതിയ ശൈലി കൊണ്ടുവന്നത് ജോൺസണാണ്.
ഇന്നും ആ ജോൺസൺ ചെയ്ത ആ റീ റെക്കോർഡിങ്ങുകളെ വെല്ലുന്ന ഒരുപാട് മ്യൂസിക്കൽ ഇമ്പോർട്ടൻസ് ഉള്ള മ്യൂസി മ്യൂസിക്കൽ സൗണ്ടിങ് ഉള്ള വ്യത്യസ്തതയുള്ള മ്യൂസിക്കൊക്കെ ഇന്ന് ഉണ്ടാക്കുന്നുണ്ട്. ഞാനും കുറച്ചൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു സിനിമയ്ക്ക് വേണ്ടുന്ന ഏറ്റവും ഉചിതമായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോർ നൽകുന്നതിൽ ഇന്നും ജോൺസണൊക്കെ വെച്ച് വയ്ക്കാൻ ആരും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ബാക്ക്ഗ്രൗണ്ട് സ്കോർ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പടം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് സ്കോറാണ്. അത് നമ്മളൊരിക്കലും കേൾക്കാൻ പാടില്ല, നമ്മൾ ആ പടത്തിലേ ശ്രദ്ധിക്കാൻ പാടുള്ളൂ. ജോൺസൻ്റെ ഏതൊരു പടം, എല്ലാ പടങ്ങളും നല്ലത്, ഇനിയിപ്പോൾ മോശമായ പടം എടുത്ത് നോക്കിയോളൂ, അതിൽ ബാക്ക്ഗ്രൗണ്ട് സ്കോർ എന്താണ്, അതിലെന്താണ് വായിച്ചിരിക്കണതെന്ന് നമുക്ക് നൊട്ടേറ്റ് ചെയ്യണമെന്ന് വിചാരിച്ച് ഇരുന്ന് കഴിഞ്ഞാൽ പാനിങ് നോട്ട് ബുക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കേൾക്കത്തില്ല, നമ്മൾ പടത്തിലേ ശ്രദ്ധിക്കുള്ളൂ.
ormayilennum.